ഒരു പൂച്ച ബൈക്ക് ഓടിക്കുന്ന ഒരു എ I പുള്ളിമാനെ ആസ്പദമാക്കിയിട്ട് ഒരു കാർട്ടൂൺ കഥ ഉണ്ട്.
ഒരു പൂച്ച മീൻ വിൽക്കുന്നൊരു.
Welcome to my another video. Chat G P T ഇറങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും പലപ്പോഴും ചാറ്റ് ജി പി ടിയെ കുറിച്ച് കേൾക്കാറുണ്ടെങ്കിലും ഈ അടുത്തിറങ്ങിയ ചൈനീസ് ചാറ്റ് ബോട്ടായ ഡീപ് സീക്കിനെ കുറിച്ചും കേൾക്കാറുണ്ടെങ്കിലും എന്താണ് ചാറ്റ് ബോട്ട്, എന്താണ് ചാറ്റ് ജി പി ടി, എന്താണ് deepseek, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവർ ഇപ്പോഴുണ്ട്. artificial intelligence എന്താണെന്നും chat G P T, DeepSeek എന്ന് മുതലായ ചാറ്റ് ബോട്ടുകൾ എന്താണെന്നും അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്. അറിയുന്നവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം. ആദ്യമേ പറയട്ടെ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാം. ഇപ്പോഴും നമ്മളിൽ പലരും നമുക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ സംശയമുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ ഗൂഗിളിൽ സെർച്ച് ചെയ്യാറുണ്ട്. ഗൂഗിളിനെ കുറിച്ചും ചാറ്റ് ജി പി ടിയെ കുറിച്ചും ചെറിയൊരു വിവരണം തരാം. ഗൂഗിളിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി സെർച്ച് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ലിസ്റ്റ് തന്നെ ഗൂഗിൾ തരും. അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തണം. പക്ഷെ ചാറ്റ് ജി പി ടി അങ്ങനെയല്ല. നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് അറിവുള്ള ഒരാളോട് ചോദിച്ചാൽ അയാൾ നമുക്ക് എങ്ങനെ പറഞ്ഞു തരുമോ, നമുക്ക് എത്രമാത്രം എക്സ്പ്ലെയിൻ ചെയ്തു തരുമോ, അതുപോലെ നമുക്ക് കൃത്യമായിട്ട് ചാറ്റ് ജി പി ടി പറഞ്ഞു തരും. നമുക്കറിയാത്ത പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു തരിക എന്നതിനപ്പുറം പല കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരാനും ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ചാറ്റ് ബോട്ടുകൾക്കും ടൂളുകൾക്കും പറ്റും. ഒരു ഫോട്ടോ കൊടുത്താൽ അതിന് വീഡിയോ ആക്കി തരും. നാലുവരി പാട്ട് എഴുതി കൊടുത്താൽ അതിനൊരു ട്യൂൺ കമ്പോസ് ചെയ്തു തരും.
മനസ്സിൽ തോന്നിയ ഏതു രൂപം പറഞ്ഞാലും സെക്കൻഡുകൾക്കുള്ളിൽ ഫോട്ടോയോ വീഡിയോ ആക്കി തരും.
ഒട്ടനവധി കാര്യങ്ങൾ chat G P T, DeepSeek, Apple Intelligence, Gemini തുടങ്ങിയ എ ഐ ചാറ്റ് ബോട്ടുകൾക്കും എ ഐ ടൂളുകൾക്കും നമുക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റും. ഇനി ചാറ്റ് ജി പി ടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഗൂഗിൾ ക്രോം എടുക്കുക. സെർച്ച് ബാറിൽ ചാറ്റ് ജി പി ടി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ആദ്യമായി ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിന് second option sign up click ചെയ്യുക. ശേഷം നമ്മളിവിടെ ഒരു ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമെയിൽ I D കൊടുത്തും നമുക്കിവിടെ സൈനപ്പ് ചെയ്യാം. അതിനായി സെക്കൻഡ് ഓപ്ഷൻ താഴെ കാണുന്ന കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഫോണിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമെയിൽ I ഡികളെല്ലാം ഇവിടെ കാണും. ഒന്നിലധികം ഇമെയിൽ I D ഉണ്ടെങ്കിൽ അതും ഇവിടെ കാണും. അതിലേതെങ്കിലും ഒരു ഇമെയിൽ I ഡിയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ. ഇനി നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. നമുക്കറിയാത്തൊരു കാര്യം നമ്മൾ ഗൂഗിളിനോട് ചോദിക്കുമ്പോഴും ചാറ്റ് ജി പി ടിയോട് ചോദിക്കുമ്പോഴും എങ്ങനെയാണ് രണ്ടുപേരും നമുക്കതിനുള്ള മറുപടി പറഞ്ഞു തരുന്നത് എന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഗൂഗിളിനോട് ചോദിക്കാൻ പോവാം. എനിക്കിപ്പോൾ വയനാട്ടിലേക്കൊരു ട്രിപ്പ് പോകണമെന്നുണ്ട്. പക്ഷേ വയനാട്ടിൽ എന്തൊക്കെയാണ് കാണാനുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ ആ കാര്യം ഗൂഗിളിനോട് ചോദിക്കുകയാണ്. സെർച്ച് ബാറിൽ വയനാട്ടിൽ എന്തൊക്കെ കാണാനുണ്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
ശേഷം സെർച്ച് ചെയ്യാം. ഗൂഗിൾ എനിക്ക് തന്ന മറുപടിയാണിത്. വയനാട്ടിൽ എന്തൊക്കെ കാണാം അവധിക്കാല യാത്രകളെക്കുറിച്ച് പറഞ്ഞ മനോരമ ഓൺലൈനിൽ വന്ന ഒരു ആർട്ടിക്കിൾ. ശേഷം ഫേസ്ബുക്കിൽ ആരോ ഇട്ട വയനാട് എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ള ഒരു പോസ്റ്റ്. അതിനുശേഷം വേറെ ഒരു സൈറ്റിൽ വന്നിട്ടുള്ള ഒരു വിവരം, കുറേ ഇമേജുകൾ. താഴെ മാതൃഭൂമി വന്ന മറ്റൊരു ടൂറിസം സീസണെ വരവേൽക്കാൻ ഒരുങ്ങി വയനാട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഗൂഗിൾ എനിക്ക് കാണിച്ചു തരുന്നത്. അതായത് ഗൂഗിളിനോടൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഗൂഗിൾ നമുക്ക് മുന്നിൽ നിരത്തി വെക്കുക. അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് ഗൂഗിളിന് അറിയില്ല. ഇനി ഇതേ ചോദ്യം നമുക്ക് ചാറ്റ് ജി പി ടിയോടൊന്ന് ചോദിച്ചു നോക്കാം. താഴെ കാണുന്ന message chat G P T എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. നേരത്തെ നമ്മൾ ടൈപ്പ് ചെയ്ത അതേ ചോദ്യം നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം വലതുഭാഗത്ത് കാണുന്ന ഈ ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ കൃത്യമായിട്ട് ചാറ്റ് ജി പി ടി നമുക്കതിന് മറുപടി തന്നത് കാണാം. ഞാൻ ചോദിച്ച ചോദ്യം വയനാട്ടിൽ എന്തൊക്കെ കാണാനുണ്ട് എന്ന് മാത്രമാണ്. അതിന് ചാറ്റ് ജി പി ടി എനിക്ക് തന്ന മറുപടി, വയനാട് പ്രകൃതി സൗന്ദര്യത്തിനും വൈവിധ്യമാർന്ന ദർശനീയതകൾക്കുമുള്ള ഒരു പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ്. വനങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ഗുഹകൾ, കുന്നുകൾ, വന്യജീവി സങ്കേതങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവിടെ കാണാം. അതിനുശേഷം താഴെ കാണേണ്ടുന്ന സ്ഥലങ്ങളൊക്കെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്.
കാണാനുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നതിനോടൊപ്പം ഓരോ സ്ഥലത്തിൻ്റെയും ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചും ചെറിയൊരു വിവരണം തരുന്നതും എടുത്തു പറയേണ്ടതാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇതൊന്നുമല്ല. വയനാട് കാണാൻ പറ്റിയ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നല്ലോ. അപ്പം ഞാൻ വീണ്ടും ഒരു ചോദ്യം ചോദിച്ചു, ഈ സ്ഥലങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുമെന്ന്. അപ്പം എനിക്ക് തന്ന മറുപടിയാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ഒരു ദിവസം കൊണ്ട് ഈ പറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം കണ്ടു തീർക്കാൻ കഴിയില്ല. പക്ഷെ ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ കഴിയുന്ന കുറേ സ്ഥലങ്ങളുടെ ലിസ്റ്റ് എനിക്ക് ഉണ്ടാക്കി തന്നു. അതിനുശേഷം യാത്രയുടെ ഒരു റൂട്ട് മാപ്പും കുറച്ച് നിർദ്ദേശങ്ങളും. യാത്ര തുടങ്ങാൻ അതിരാവിലെ തന്നെ ഇറങ്ങണമെന്നും ആദ്യം ഏത് സ്ഥലം കാണണമെന്നും ഓരോ സ്ഥലത്തും എത്ര സമയം വരെ പരമാവധി നമുക്ക് ചെലവഴിക്കാമെന്നും ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പം ആ ഭാഗത്തുള്ള ഏറ്റവും നല്ല ഹോട്ടലും പറഞ്ഞിരുന്നു. പരമാവധി എത്ര സമയം വരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമുക്ക് ചെലവഴിക്കാം എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഒരു ഗൈഡ് നമ്മുടെ കൂടെ നടന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എങ്ങനെ പറഞ്ഞു തരുന്നു അതുപോലെ പറഞ്ഞു തരുന്നു ചാറ്റ് ജി പി ടിയും. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ചാറ്റ് ജി പി ടി ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ആളുകൾ മനസ്സിലാക്കണം ചാറ്റ് ജി പി ടി എത്രമാത്രം ഉപകാരപ്രദമാണ് നമുക്കെന്ന്.
ഇനി നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക എന്നതിനപ്പുറം എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ടാൽ അത് നിർമ്മിച്ചും തരും ചാറ്റ് ജി പി ടി. ഞാനിപ്പോൾ ഇവിടെ താഴെ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് ഒരു പൂച്ച ബൈക്ക് ഓടിക്കുന്ന ഒരു ഫോട്ടോ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഒരു പൂച്ച ബൈക്ക് ഓടിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു ഫോട്ടോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് താഴെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഞാനിപ്പോൾ ഇവിടെ ഒരു പൂച്ച ബൈക്ക് ഓടിക്കുന്ന ഒരു A I image നിർമ്മിക്കൂ എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഇമേജ് നമുക്കിവിടെ chat G P T create ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു പൂച്ച ബൈക്ക് ഓടിക്കുന്ന കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ജീൻസും കോട്ടും ഷൂസും എല്ലാം ഇട്ട് ഒരു ബുള്ളറ്റ് ഓടിക്കുന്ന ഒരു പിക്ക് നമുക്കിവിടെ എ ഐ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ ലോങ് പ്രസ് ചെയ്ത് ഡൗൺലോഡ് ഇമേജ് എന്നടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. ഇനി നമുക്കൊരു കഥയോ കവിതയോ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ നമ്മുടെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതുപോലെ ക്രിയേറ്റ് ചെയ്ത് തന്നു. ഇനി നമുക്കൊരു കഥയോ കവിതയോ ഒക്കെ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു നോക്കാം. മുയലോ മാനോ ഒക്കെ വെച്ചിട്ട് നമുക്കൊരു കാർട്ടൂൺ കഥ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു നോക്കാം. അതിനിപ്പോൾ ഞാനിവിടെ ഒരു പുള്ളിമാനെ ആസ്പദമാക്കിയിട്ട് ഒരു കാർട്ടൂൺ കഥ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു നോക്കാം. പുള്ളിമാനെ ആസ്പദമാക്കി ഒരു കാർട്ടൂൺ കഥ ഉണ്ടാക്കി തരൂ എന്ന് മാത്രം ടൈപ്പ് ചെയ്തിട്ട് ഞാൻ സെർച്ച് ചെയ്യാണ്. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമുക്കൊരു കഥ ഉണ്ടാക്കി തന്നത്. പുള്ളിമാന്മാരുടെ കൂട്ടുകാരൻ. പുഴക്കരികിലെ വലിയ ആൽമരത്തിന് താഴെ പുള്ളിമാൻ തൻ്റെ കൂട്ടുകാരന്മാരുമായി സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരുന്നു. പുള്ളിമാൻ്റെ മച്ചാന്മാരും ചേച്ചിമാരും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിമാൻ എല്ലായ്പ്പോഴും ഒന്ന് ഒന്നിനാണ് വിഷമിച്ചിരുന്നത്. അവൻക്ക് വലിയ കാട്ടിൽ പോകാൻ കഴിയില്ലായിരുന്നു. കണ്ടോ, എന്ന് തുടങ്ങി ഒരു വലിയൊരു കഥ തന്നെ നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് ചാറ്റ് ജി പി ടി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു കാർട്ടൂൺ വീഡിയോ വേണമെങ്കിലും നമുക്ക് ചാറ്റ് ജി പി ടി ഉണ്ടാക്കി തരും. ഒരു കാർട്ടൂൺ കഥയൊക്കെ ഉണ്ടാക്കാൻ വളരെ ചെറിയ സമയം മതി. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള എന്ത് ക്രിയേറ്റിവിറ്റി നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാലും കൃത്യമായിട്ടുള്ള അതിനുള്ള മറുപടി നമുക്ക് ചാറ്റ് ജി പി ടി തരും. ചാറ്റ് ജി പി ടി മാത്രമല്ല, വരും കാലങ്ങളിൽ ഒരുപാട് എ ഐ ചാറ്റ് ബോട്ടുകൾ ഇനി വരാനുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ചൈനയുടെ ഒരു deepseek എന്ന് പറഞ്ഞൊരു ചാറ്റ് ബോട്ട് വന്നിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ കാണാത്തവർ ചാനലിൽ പോയി വീഡിയോ കാണാം. ഇപ്പോൾ ചാറ്റ് ജി പി ടിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ നമ്മുടെ ജീവിതവുമായി എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.